ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയം വഴി ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ് ജപമാലയർപ്പണം. വിശുദ്ധ ഡൊമിനിക് തന്റെ ഉപവാസത്തിനിടയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ കന്യകാമറിയം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ വരികൾ ചൊല്ലിക്കൊടുത്തു. 16 വർഷത്തോളം നിരന്തരമായി അദ്ദേഹം ആ പ്രാർത്ഥന ചൊല്ലി. വളരെയധികം അത്ഭുതങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. 1569-ൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ജപമാല ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 13-ാം ലിയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി അംഗീകരിച്ചു. ഈ ജപമാല മാസം പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.